ഹായ് കൂട്ടുകാരെ, സമുദ്രനിരപ്പിൽ നിന്നും 2500 അടിയോളം ഉയരത്തിലുള്ള പാഞ്ചാലിമേടിന്റെ വശ്യചാരുതയിലേക്കാണ് ഇന്ന് നമ്മൾ പോകുന്നത്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. Idukki ജില്ലയിലെ കുട്ടിക്കാനത്തിന് വളരെ അടുത്തായിട്ടാണ് panchalimedu സ്ഥിതി ചെയ്യുന്നത്. കോട്ടയം കുമളി ദേശീയപാതയിലെ മുറിഞ്ഞ പുഴയിൽ നിന്നും വലത്തേക്ക് തിരിഞ്ഞ് ഏകദേശം ഒരു 4 കിലോമീറ്റർ സഞ്ചരിക്കുമ്പോൾ തന്നെ നമുക്ക് പാഞ്ചാലിമേട്ടിൽ എത്താൻ കഴിയും. കോട്ടയത്ത് നിന്ന് വരുമ്പോൾ മുണ്ടക്കയം തെക്കേമല വഴിയും Idukki ഭാഗത്തു നിന്ന് വരുമ്പോൾ കുട്ടിക്കാനം വഴിയും നമുക്ക് എളുപ്പത്തിൽ പാഞ്ചാലിമേട്ടിലെത്താം. കോട്ടയത്ത് നിന്ന് 60 കിലോമീറ്ററും കുട്ടിക്കാനത്ത് നിന്ന് 10 കിലോമീറ്ററുമാണ് ഇവിടേക്കുള്ള ദൂരം. അങ്ങനെ ഞങ്ങളിതാ പാഞ്ചാലിമേടിന്റെ പ്രവേശന കവാടത്തിൽ എത്തിച്ചേർന്നിരിക്കുകയാണ്. ഇതുകൊണ്ടോ ഇവിടെ കുറെ കുഞ്ഞു കുഞ്ഞു കടകളുണ്ട്. നമുക്ക് അത്യാവശ്യം വാങ്ങിക്കേണ്ട സാധനങ്ങളൊക്കെ ഈ കടകളിൽ നിന്നും വാങ്ങിക്കാൻ കഴിയും.
ഹായ് കൂട്ടുകാരെ, Ponnis cornerന്റെ ഏറ്റവും പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മൾ ഇന്ന് നിൽക്കുന്നത് Idukki ജില്ലയിലെ പാഞ്ചാലിമേട്ടിലാണ്. അപ്പോൾ ഇവിടെ അത്യാവശ്യം തണുപ്പൊക്കെ ഉണ്ട്. അപ്പോൾ നമുക്കിനി അകത്തെ കാഴ്ചകളൊക്കെ കണ്ടിട്ട് വരാം.
ഇവിടെ അകത്തേക്ക് കയറാനായി ചെറിയൊരു എൻട്രി ഫീസുണ്ട്. കുട്ടികൾക്ക് 15 രൂപയും മുതിർന്നവർക്ക് 25 രൂപയുമാണ് ടിക്കറ്റ് ചാർജ്. സീനിയർ സിറ്റിസണിന് 15 രൂപയേ ഉള്ളൂ ടിക്കറ്റ് ചാർജ് ഈടാക്കുന്നത്. പിന്നെ ഇവിടെ നിന്ന് അകത്തേക്ക് ക്യാമറ കൊണ്ടുപോകണമെങ്കിൽ നമുക്ക് 60 രൂപ എക്സ്ട്രാ കൊടുക്കണം. കൂടാതെ ഇവിടെ വെഡ്ഡിങ് ആൽബത്തിനും സിനിമാ സീരിയൽ ഷൂട്ടിങ്ങിനും ഒക്കെ സ്ഥലം അനുവദിച്ചു കൊടുക്കാറുണ്ട്. അതിന് നമ്മൾ 15,000 രൂപ വരെ കൊടുക്കേണ്ടതായി വരും. അങ്ങനെ ഞങ്ങളിതാ ടിക്കറ്റൊക്കെ എടുത്തു കഴിഞ്ഞു. ഇനി നേരെ അകത്തേക്ക് പോകാം. ദ്വാപരയുഗത്തോളം പഴക്കമുള്ള ഐതിഹ്യങ്ങൾ ഉറങ്ങുന്ന പ്രദേശമാണ് panchalimedu. അജ്ഞാതവാസത്തിനു തൊട്ടു മുമ്പുള്ള കാലത്ത് പഞ്ചപാണ്ഡവർ പാഞ്ചാലിക്കൊപ്പം ഇവിടെയാണ് താമസിച്ചതെന്ന് കരുതപ്പെടുന്നു. പാഞ്ചാലിയുടെ പേരിൽ നിന്നുമാണ് ഈ ഒരു മേടിന് പാഞ്ചാലിമേടെന്ന പേര് ലഭിക്കാൻ കാരണം. സ്ത്രീ സൗന്ദര്യത്തിന്റെ പ്രതീകമായിരുന്ന പാഞ്ചാലിയുടെ സൗന്ദര്യം അത്രത്തോളം തന്നെ കിട്ടിയിട്ടുണ്ട് പാഞ്ചാലിമേടിനും. എത്ര നേരം ചിലവഴിച്ചാലും ഒട്ടും മടുപ്പിക്കാത്ത കാഴ്ചകളാണ് പാഞ്ചാലിമേട്ടിലുള്ളത്. രാവിലെ 6 മണി മുതൽ വൈകുന്നേരം 6 മണി വരെയാണ് ഇവിടെ പ്രവേശന സമയം എന്ന് പറയുന്നത്. അപ്പോൾ രാവിലെ 6 മണി സൂര്യൻ ഉദിക്കുന്ന സമയത്ത് വന്നാൽ ഇവിടെ നിന്ന് മനോഹരമായ സൂര്യോദയം നമുക്ക് കാണാൻ പറ്റും. അപ്പോൾ കഴിയുന്നതും നിങ്ങൾ രാവിലെ തന്നെ സൂര്യോദയം കാണാൻ പറ്റുന്ന വിധത്തിൽ ഇവിടെ വരുന്നതായിരിക്കും നല്ലത്. അതൊരു പ്രത്യേക അനുഭവമായിരിക്കും.
പാഞ്ചാലിമേടിന് ഇതൊന്നുമല്ലാതൊരു പ്രത്യേകതയുണ്ട്. ഈ പാഞ്ചാലിമേട്ടിൽ നിന്ന് ശബരിമലയിലെ മകരവിളക്ക് സമയത്ത് കത്തിക്കുന്ന മകരജ്യോതിയും കാണാൻ കഴിയും. അതുകൊണ്ട് തന്നെ മകരവിളക്ക് സമയത്ത് നിരവധി വിശ്വാസികളാണ് ഇവിടെ മകരജ്യോതി കാണാനായി എത്തുന്നത്. ഇത് കണ്ടില്ലേ, എത്ര മനോഹരമായ സ്ഥലമാണിത്. എങ്ങോട്ട് തിരിഞ്ഞു നോക്കിയാലും സിനിമാ ഫ്രെയിമുകളെ അനുസ്മരിപ്പിക്കുന്ന കാഴ്ചകളാണ് ഇവിടെ മുഴുവൻ. Idukki യിലേക്ക് വരുന്ന സഞ്ചാരികളിൽ അധികവും അവരുടെ യാത്രാ പ്ലാനുകളിൽ ഉൾപ്പെടുത്തുന്നത് വാഗമണ്ണും മൂന്നാറും തേക്കടിയുമൊക്കെയാണ്. പക്ഷെ ഒരു തവണയെങ്കിലും നിങ്ങൾ ഈ പാഞ്ചാലിമേടിൽ വന്നാൽ നിങ്ങളുടെ ഇഷ്ട ലൊക്കേഷനുകളിൽ ഒരു സ്ഥാനം ഈ പാഞ്ചാലിമേടിനും ഉണ്ടാകും, അതുറപ്പാണ്.
ഞങ്ങൾ കുറേ പ്രാവശ്യം panchalimedu വന്നിട്ടുണ്ട്. അതിൽ നിന്നും വളരെ വ്യത്യസ്തമായി തോന്നുന്നത് ദാ ഈ പുറകിൽ കാണുന്ന സിപ്പ് ലൈനാണ്. മറ്റ് അഡ്വഞ്ചർ സ്ഥലത്തൊക്കെ പോകുന്ന പോലെ തന്നെ ഇവിടെ ഇപ്പോൾ പുതുതായിട്ട് സിപ്പ് ലൈൻ തുടങ്ങിയിരിക്കുകയാണ്. ഒരാൾക്ക് 380 രൂപയാണ് ഇവിടെ ടിക്കറ്റ് ചാർജ്.
ഒട്ടുമിക്ക എല്ലാ ടൂറിസ്റ്റ് പ്ലേസുകളിലും ഇതുപോലുള്ള അഡ്വഞ്ചർ ടൂറിസവും കൂടെ പ്രവർത്തിക്കുന്നുണ്ട്. സാഹസികത ഇഷ്ടപ്പെടുന്നവർക്ക് കൂടി ആ ഒരു സ്ഥലം ആകർഷകരമാക്കാനാണ് ഇങ്ങനെയുള്ള പുതിയ പുതിയ അഡ്വഞ്ചർ ഐറ്റംസ് അവിടേക്ക് കൊണ്ടുവരുന്നത്. അപ്പോൾ ഈ ഒരു സിപ്പ് ലൈനിന് ഇവിടെ ഒരാൾക്ക് 350 രൂപയാണ് ടിക്കറ്റ് ചാർജ് എന്ന് പറയുന്നത്. ഈ ഒരു സിപ്പ് ലൈനിൽ 200 മീറ്ററോളം നമുക്ക് യാത്ര ചെയ്യാൻ പറ്റും. എനിക്ക് തോന്നുന്നു മറ്റു സ്ഥലങ്ങളെ അപേക്ഷിച്ച് നോക്കുമ്പോൾ ഈ ഒരു സിപ്പ് ലൈൻ വളരെ ലാഭകരമാണെന്ന്. ഞങ്ങൾ തിരിച്ചു പോകുന്ന സമയത്ത് ഇവിടുത്തെ ജീവനക്കാർ പാഞ്ചാലിമേടിനെ പറ്റി കൂടുതൽ കാര്യങ്ങൾ ഞങ്ങൾക്ക് പറഞ്ഞു തന്നു. കുറേയധികം വിശ്വാസങ്ങളുടെ നാടുകൂടിയാണ് panchalimedu. പാണ്ഡവർ ഇവിടെ നിന്നും മടങ്ങുന്നതിന് മുൻപ് തങ്ങൾ ആരാധിച്ചിരുന്ന ദുർഗാദേവിയുടെ വിഗ്രഹം ഇവിടുത്തെ മലയരന്മാർക്ക് നൽകിയെന്നും അതിനെ ആരാധിക്കണമെന്ന് അവരോട് ആവശ്യപ്പെടുകയും ചെയ്തു അത്രേ. അതനുസരിച്ചുള്ള ആചാരങ്ങളും പൂജകളുമാണ് ഇവിടുത്തെ ക്ഷേത്രത്തിൽ ഇപ്പോഴും നടന്നു വരുന്നത്.
പാഞ്ചാലിമേടിലെ കാഴ്ചകളൊക്കെ കണ്ടിട്ട് ഞങ്ങളിനി അടുത്ത ലൊക്കേഷനിലേക്ക് പോവുകയാണ്. ഞങ്ങൾക്ക് എല്ലാവർക്കും സ്ഥലം വളരെ ഇഷ്ടപ്പെട്ടു. അപ്പോൾ ഇനി ഇതുപോലുള്ള വീഡിയോകളുമായി നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. Bye bye.
എന്റെ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. കൂടാതെ തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ എനേബിൾ ചെയ്ത് ഓൾ എന്ന ഓപ്ഷൻ തൊടുക.